ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ലോകത്തിൽ മറ്റാരേക്കാളും അധികമായി ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം ദൈവം വെളിപ്പെടുത്തിയത് തൻ്റെ ഏകജാതനായ പുത്രനായ യേശുവിനെ നിങ്ങൾക്ക് വേണ്ടി നൽകിക്കൊണ്ടാണ്. നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ നമുക്ക് ലഭിക്കേണ്ട മരണശിക്ഷ പുത്രൻ്റെ മേൽ ചുമത്തിക്കൊണ്ട് നമ്മെ സ്നേഹിച്ചു. ദൈവം മനുഷ്യരൂപമെടുത്തു നമുക്ക് വേണ്ടി ഈ താണലോകത്തിൽ വന്നു. ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച മഹാദൈവം നമ്മെപ്പോലെ ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിച്ചു. 33.5 വർഷം ഇസ്രായേലിൽ അവൻ ജീവിച്ചു. പ്രിയപ്പെട്ടവരെ, യേശു ജനിച്ചത് നമുക്ക് വേണ്ടിയാണ്. യേശു ജീവിച്ചത് നമുക്ക് വേണ്ടിയാണ്. യേശുവിൻ്റെ ജനനം സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷമാണ്. സ്വർഗത്തിൽ നിന്ന് ദൂതൻ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അരുളി ചെയ്തത്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നതുകൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കണം. യേശു രക്ഷകനാണ്, പാപങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നവനാണ്. നിങ്ങൾ ഇന്ന് പകൽ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നങ്ങളുടെ പുറകിലെ കാരണം പാപമാണ്. അസമാധാനത്തിൻ്റെ പുറകിൽ, കുടുംബ തകർച്ചയുടെ പുറകിൽ പാപമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ഡോക്ടറുടെ അടുത്ത് നിങ്ങൾ ചെന്നാൽ ആ ഡോക്ടർ നിങ്ങളുടെ ശരീരത്തിലെ രോഗലക്ഷണങ്ങളെ വിലയിരുത്തി രോഗമേതാണെന്ന് കണ്ടുപിടിച്ച് ആ ഡോക്ടർ ഒരു മരുന്ന് കുറിക്കുമ്പോൾ ആ രോഗത്തിൻ്റെ പുറകിലെ കാരണത്തെ വ്യക്തമായി തിരിച്ചറിഞ്ഞ് പരിഹരിക്കാനുള്ള ഒരു മരുന്നായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. അതെ, വൈദ്യനെപ്പോഴും ആ രോഗകാരണത്തെ കണ്ടുപിടിക്കും. നമ്മുടെ കർത്താവായ യേശു നല്ല വൈദ്യനാണ്, നല്ല ഇടയനാണ്. യേശു കർത്താവ് കണ്ടെത്തിയ കാരണം പാപമാണ്. ഈ ഭൂമിയിലെ സകല മനുഷ്യരിലും പാപം പരന്നിരിക്കുന്നു. പാപത്തിൻ്റെ ശമ്പളമായ മരണം സകല മനുഷ്യരെയും വാഴുകയാണ്. മരണം ആധിപത്യം പുലർത്തുന്ന ഈ ഭൂമിയിൽ നമ്മെ സ്നേഹിച്ച നമ്മുടെ ദൈവം ആഗ്രഹിച്ചത് നമ്മെ വീണ്ടെടുക്കാനാണ്. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വീണ്ടെടുക്കാൻ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. നാം മരിക്കേണ്ടതിന് പകരം നമ്മുടെ കർത്താവായ യേശു നമുക്ക് വേണ്ടി മരിച്ചു. നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് മരിച്ചു. ക്രൂശിൽ ചങ്കിലെ അവസാന തുള്ളി രക്തവും ഊറ്റിത്തന്ന പരസ്യമായി യേശു കിടക്കുമ്പോൾ പിതാവ് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. വാക്കിനാലുള്ള സ്നേഹമല്ല, പ്രവൃത്തിയിൽ വെളിപ്പെട്ട സ്നേഹം, ചോര നൽകിയ സ്നേഹം, പ്രാണൻ നൽകിയ സ്നേഹം, ജീവനെ കൊടുത്ത സ്നേഹം. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ആരാണ് നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ളത്? ഈ ഭൂമിയിലെ സ്നേഹങ്ങൾ ചിലത് വാക്കിലൊതുങ്ങുന്നു, ചിലതിൽ പ്രവൃത്തി വെളിപ്പെടുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രാണൻ വെച്ചു കൊടുത്തവൻ ഒരുവൻ മാത്രമാണ്. അത് നിങ്ങളുടെ പിതാവാണ്, നിങ്ങളുടെ ദൈവമാണ്, നിങ്ങളുടെ രക്ഷകനാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് അവൻ വന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ് അവൻ തകർക്കപ്പെട്ടത്. വിശ്വസിക്കുക, വിശ്വസിക്കുക, അറിയുക, ഏറ്റുപറയുക, യേശുവേ, അവിടുന്ന് പരിശുദ്ധൻ, അവിടുന്ന് നീതിമാൻ, അവിടെ നല്ലവൻ, അവിടുന്ന് ഇങ്ങനെ തകർക്കപ്പെടാനുള്ള കാരണം എൻ്റെ പാപമാണ്. ഈ മരണത്തിൻ്റെ ഉത്തരവാദി ഞാനാണ്. യേശുവേ, എന്നോട് ക്ഷമിക്കണമേ, എന്നെ സഹായിക്കണമേ. ഒരു വാക്ക് പറയാമോ? ഇന്ന് നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങളത് പറയുന്ന നിമിഷം, യേശുവേ, ഞാനൊരു പാപിയാണ്, എന്നോട് ക്ഷമിക്കണമേ. യേശുവേ, അവിടുന്ന് എൻ്റെ രക്ഷകനാണ്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ അങ്ങേ എൻ്റെ കർത്താവ് രക്ഷകനുമായി സ്വീകരിക്കുന്നു. അവിടുന്ന് ക്രൂശിൽ മരിച്ചു എന്നെ വീണ്ടെടുക്കുവാൻ, എനിക്ക് പാപമോചനവും നിത്യജീവനും നൽകുവാൻ. അവിടുന്ന് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചാൽ, സ്വീകരിച്ചാൽ, പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നു. നിങ്ങൾ ഇന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങും. അത്ര വലിയ ദൈവകൃപ നിങ്ങൾ ഏറ്റുപറയുന്ന, ജീവിതം സമർപ്പിക്കുന്ന ഈ പകൽ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, തലമുറകൾ വെളിപ്പെടാൻ പോകുന്ന പുതിയ വഴികൾ, പുതിയ വാതിലുകൾ, അനുഗ്രഹത്തിൻ്റെ ഉറവകൾ തുറക്കപ്പെടുകയാണ്. രക്ഷകനെ അറിയുക, രക്ഷകനെ കാണുക, രക്ഷകനെ സ്വീകരിക്കുക. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.